ജൂൺ ഇരുപത്തിമൂന്നിന് ഖത്തറിലെ തന്ത്രപ്രധാനമായ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ നടന്ന ഇറാനിയൻ മിസൈൽ ആക്രമണം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ യു എസ് സൈനിക നീക്കങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഈ താവളത്തിലെ ആശയവിനിമയത്തിനുള്ള Geodesic ഡോമിന് കേടുപാടുകൾ സംഭവിച്ചതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഈ ആക്രമണം അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെ തന്നെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. Qatar ഇന്റെ തലസ്ഥാനമായ ദോഹയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ വ്യോമതാവളത്തിലെ പ്രധാന ആശയവിനിമയ സംവിധാനങ്ങളിൽ ഒന്നായ Geodesic ഡോമിന് തകരാർ സംഭവിച്ചു. ഈ ഡോം അത്യാധുനിക വാർത്താവിനിമയ ഉപഗ്രഹ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് കോടി യു എസ് ഡോളർ മുടക്കിയാണ് ഇത് നിർമ്മിച്ചത്. ഈ ആക്രമണം ഒന്ന് ദശാംശം അഞ്ച് കോടി യു എസ് ഡോളറിന് തുല്യമായ നഷ്ടമാണ് അമേരിക്കയ്ക്ക് വരുത്തിവെച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സ്ഫോടനത്തിന്റെ തീവ്രതയും കൃത്യതയും പരിശോധിക്കുമ്പോൾ ഇത് ഒരു ഡ്രോൺ ബോംബ് ആക്രമണമാകാനും സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ Pentagon വക്താവ് സീൻ പാർണൽ ഡോമിന് മുകളിൽ മിസൈൽ പതിച്ചുവെന്ന വിവരം സ്ഥിരീകരിച്ചു.